മിഅ്റാജിന്റെ രാത്രിയിൽ, ഇസ്രായിന്റെ രാത്രിയിൽ നബി തങ്ങൾ മിഅ്റാജിന് വേണ്ടി ആകാശ ലോകത്തേക്ക് പോയപ്പോൾ ഒന്നാം ആകാശത്തിൽ നബിയുല്ലാഹി ആദം അലൈഹിസ്സലാം നബിതങ്ങളെ സലാം പറയാൻ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, നബിയെ, ഇത് ഉപ്പാപ്പ ആദം നബിയാണ്, സലാം പറയൂ. നബിതങ്ങൾ സലാം പറയുന്നു. അതേ ആദം നബി അലൈഹിസ്സലാം ആശംസ അർപ്പിക്കുന്നു. മർഹബിൻ ബിൻ നബി സാലിഹി മർഹബൻ ബിൽ ഇബ്നി സാലിഹി വൻ നബി സാലിഹ് എന്ന് പറഞ്ഞ് മർഹബ പറയുന്നു, സ്വാഗതം പറയുന്നു. അവിടുന്ന് മേൽപോട്ട് പല ആകാശങ്ങളിലും ചെന്നപ്പോ അവിടെയെല്ലാം അമ്പിയാക്കളിൽ പലരെയും കാണുന്നു. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ആകാശത്ത് കണ്ടപ്പോ നബി തങ്ങൾ പറഞ്ഞു, എന്തൊരു ഭംഗിയാണ്, മൊത്തം ഭംഗിയുടെ പകുതി യൂസുഫ് നബിക്ക് കൊടുത്തതാണ് കാണുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, കേവലം ആത്മാവാണോ കണ്ടത്? അങ്ങനെയാണ് ഈ ഭംഗി കാണാൻ കഴിയോ? അപ്പൊ ശരീരത്തോടുകൂടെ തന്നെയുള്ള വരവല്ലേ അമ്പിയാക്കൾ വന്നത്? അത് ആകാശലോകത്തല്ലേ? അവരെ മറവ് ചെയ്തത് ഭൂമിയിലല്ലേ? അവരാകാശത്തിലെത്തിയില്ലേ? അങ്ങനെ പോയിട്ട് ആറാമത്തെ ആകാശത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു. എന്നാൽ അതേ പോക്ക് പോകുന്ന സമയത്ത് നബി തങ്ങൾ മൂസാ നബിയുടെ ഖബറിന്റെ സമീപത്ത് പോയി സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് മൂസാ നബിയെ ഖബറിൽ കണ്ടിട്ടുണ്ട്. മറർതു ബി മൂസാ ലൈലത ഉസ്രിയ ബി വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ ഖബ്രി ഔ കമാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞില്ലേ, ഖബറിൽ മൂസാ നബി എഴുന്നേറ്റ് നിസ്കരിക്കുകയാണ്. ഖബറിൽ നിസ്കരിക്കേണ്ട മൂസാ നബി അലൈഹിസ്സലാമിനെ ആറാമത്തെ ആകാശത്തിൽ കാണുന്നു. അതെങ്ങനെ മൂസാ നബി എവിടെ എത്തിയത്? അതേത് പ്ലെയിനിലാ കയറിപ്പോയത്? ഏത് റോക്കറ്റിലാ കയറിപ്പോയത്? സുഹൃത്തെ, അള്ളാഹുവിന് അള്ളാന്റെ നബിനെ ആകാശത്തിലെത്തിക്കാൻ റോക്കറ്റ് വേണോ? എനിക്കും നിനക്കല്ലേ ഉപകരണത്തിന്റെയും വാഹനത്തിന്റെയും ആവശ്യം. അള്ളാഹുവിന് അവന്റെ ഹബീബായ മഹബൂബീകളായ അമ്പിയാക്കളെ ആകാശത്തിലെത്തിക്കാൻ റോക്കറ്റ് വേണോ അള്ളാഹുവിന്? അതേ നിങ്ങൾക്കറിയില്ലേ, ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം ഒരൊറ്റ ദുആ കൊണ്ട്, ഒറ്റ സെക്കൻഡ് കൊണ്ട് ആസഫ് ഇബ്നു ബർഖിയ റളിയല്ലാഹു അൻഹു എന്ന വലി സുലൈമാൻ നബിയുടെ ഇസ്ലാമിന്റെ കൊട്ടാരത്തിൽ എത്തിച്ചത് അത് ലോറി കയറ്റിയിട്ടായിരുന്നു.
ഖുർആൻ പഠിപ്പിക്കുന്ന സംഭവമല്ലേ? ആ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അവിടെ കാണുന്നു. ഏഴാം ആകാശത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു. അതിന്റെയും അപ്പുറത്തൊക്കെയും നബി തങ്ങൾ പോകുന്നു. ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് പോലും പോകാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പോകുന്നു. അവിടെ നിന്നെല്ലാം തിരിച്ചു വരുമ്പോൾ നമുക്ക് അതാ 50 നേരത്തെ നിസ്കാരവും വാങ്ങിയിട്ടാണ് വരുന്നത്. അത് നമുക്ക് സ്വർഗം കിട്ടാനാണ്. ആ നിസ്കാരവുമായി വരുന്ന നബിതങ്ങൾ ആറാമത്തെ ആകാശത്തിലെത്തിയപ്പോ ഏഴാം ആകാശത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉണ്ട്. പക്ഷേ മഹാനവറുകളൊന്നും ചോദിച്ചത് കാണുന്നില്ല. അതേ സമയത്ത് ആറാം ആകാശത്തിലെത്തിയപ്പോ മൂസാ നബി അലൈഹി ഇസ്ലാം ഇടപെടുന്നു. ഓ നബിയെ, തങ്ങളെ ഉമ്മത്തുകൾക്ക് 50 നേരത്തെ നിസ്കാരമൊന്നും താങ്ങാൻ കഴിയൂല. മൂസാ നബിയുടെ നിർദ്ദേശപ്രകാരം 9 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട സ്ഥലത്തേക്ക് നബി തങ്ങൾ പോകുന്നു. അയ്യഞ്ച് നേരത്തെ നിസ്കാരം ചുരുക്കി 5 നേരത്തെ നിസ്കാരവുമായി നബി തങ്ങൾ തിരിച്ചു വരുന്നു. മൂസാ നബി അലൈഹി സ്വലാം വഫാത്തായിട്ട് എത്ര നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് മൂസാ നബി ഈ വിഷയത്തിൽ ഇടപെടുന്നത്, സഹായം ചെയ്യുന്നത്. വഫാത്തായി പോയ അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് സഹായം ചെയ്യാൻ കഴിയില്ല എന്ന് വാദിക്കുന്ന കക്ഷികളോട് ചോദിക്കട്ടെ, നിങ്ങൾ ബുഖാരിയിലെ ഹദീസ്, സഹീഹ് മുസ്ലിമിലെ ഹദീസ്, ആ ഹദീസുകളൊന്നും നിങ്ങൾ സ്വീകരിക്കൂലേ? ഇനി ഖുർആൻ തന്നെ വലഖദ് ആതൈനാ മൂസൽ കിതാബ ഫലാ തകും ഫീ മിർയത്തിൻ മിൻ ലിഖാഇഹി. മൂസാ നബിയെ നബി തങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടെന്നും അതിൽ സംശയിക്കാൻ പാടില്ലെന്നും പരിശുദ്ധ ഖുർആൻ. ഈ ആയത്തെന്തേ സലഫികൾ അംഗീകരിക്കാത്തത്? എന്തേ ജമാഅത്തുകാരൻ തള്ളിക്കളയുന്നത്? അവർക്ക് അമ്പിയാക്കൾക്ക് ബഹുമാനമുണ്ടെന്ന് വന്നുകൂടാ, വഫാത്തിന് ശേഷം അവർക്ക് കറാമത്തുണ്ടെന്ന് വന്നുകൂടാ. അപ്പൊ ഈമാൻ കിട്ടുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈമാനില്ലെങ്കിലോ ഖാലിദീന ഫീഹാ അബദാ, എന്നെന്നും നരകത്തിലാള്. അവിടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഈമാൻ സംരക്ഷിക്കപ്പെടണമെങ്കിൽ അതേ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം മുറുകെ പിടിക്കണം. നബി തങ്ങൾ നമ്മളെ പോലത്തെ മനുഷ്യരാണെന്ന് പറയുന്ന പുത്തൻവാദിയായിക്കൂടാ. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടക്കമുള്ള അമ്പിയാക്കളുടെ ശരീരം മണ്ണിൽ നിന്ന് ജീർണിച്ച് നശിച്ചുപോയി എന്നല്ലേ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രബോധനം 1987 ജനുവരിയിൽ എഴുതി വെച്ചത്. സുബ്ഹാനല്ലാഹ്.
ഇബ്നു തൈമിയയുടെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിം അടക്കം, ഇബ്നു തൈമിയ അടക്കം ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാരും അമ്പിയാക്കളെ ശരീരം മണ്ണിന്ന് ജീർണിക്കൂല എന്ന് എഴുതി വെച്ചിട്ട് പുത്തൻവാദിയായ ജമാഅത്ത് ഇസ്ലാമിക്കാരനും മുജാഹിദും അത് അംഗീകരിച്ചില്ലല്ലോ. അവര് ബഹുമാനിക്കുന്ന പണ്ഡിതന്മാര് തന്നെ പറഞ്ഞിട്ടും അതവര് സ്വീകരിച്ചില്ലല്ലോ. നബിതങ്ങളെ ശരീരം ജീർണിച്ച് നശിച്ചു എന്ന് പറയേണ്ട ആവശ്യമെന്താണ്? ഏത് യഹൂദികളെ തൃപ്തിപ്പെടുത്താനാണ് ഈ കക്ഷികൾ ഇത് പറഞ്ഞത്? സുഹൃത്തുക്കളെ, നബിതങ്ങളെ ശത്രുക്കളെ കൊണ്ട് ചിരിപ്പിക്കാനല്ലേ? അതുകൊണ്ട് പറയട്ടെ, ഈമാൻ കിട്ടി മരിക്കണോ? സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം. ഇത് നമ്മളെ ശരിക്കാണയിട്ട് ഉറപ്പിച്ച് പഠിപ്പിച്ച മഹാപണ്ഡിതനും സയ്യിദുമാണ് താജുൽ ഉലമാ. അള്ളാഹു അവിടുത്തെ ഖബറിൽ ദറജ വർദ്ധിപ്പിക്കട്ടെ. ആ വിഷയത്തിൽ എനിക്കറിയാം, എന്നോട് വലിയ സ്നേഹമായിരുന്നു നൂറുൽ ഉലമക്ക്. കാരണം എന്തായിരുന്നു? സുന്നത്ത് ജമാഅത്ത് തുറന്ന് പറയുന്നു എന്നത് മാത്രമായിരുന്നു. സുന്നത്ത് ജമാഅത്ത് തുറന്ന് പറയുന്നത് തന്നെയാണ് എല്ലാ ആലിമീങ്ങൾക്കും അതാ സ്നേഹമുണ്ടാകാൻ കാരണം. അതിനാൽ സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന് സുഹൃത്തുക്കളെ നിങ്ങളോട് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്.